കേരഫെഡിൽ കൊപ്ര സംഭരണത്തിൽ വൻ തട്ടിപ്പ്. ഒരേ ദിവസം രണ്ട് വിലയിൽ കൊപ്ര സംഭരിക്കുന്നതിന്റെ തെളിവുകൾ പുറത്ത്. വൻകിട മുതലാളിമാരിൽ നിന്നും കൂടിയ വിലയ്ക്ക് കൊപ്ര സംഭരിച്ചതിന്റെ ബില്ലുകളാണ് റിപ്പോർട്ടർ ലഭിച്ചത്. Reporter exclusive.
ഒരേ സമയം കുറഞ്ഞ വിലക്കും കൂടിയ വിലക്കും കൊപ്ര സംഭരിച്ചാണ് കേരഫെഡിലെ തട്ടിപ്പ്. കർഷകർക്കും കൊപ്ര വ്യാപാരികൾക്കും KERAFED വാഗ്ദാനം ചെയ്യുന്നത് കുറഞ്ഞ തുക. അതേസമയം കൂടിയ വിലക്കാണ് വൻകിട വ്യാപാരികളിൽ നിന്നും കൊപ്ര സംഭരിക്കുന്നത്. ഈ മാസം 2-ന് മലപ്പുറം അരീക്കോട് VRV trading കമ്പനിയിൽ നിന്നും 27,500 രൂപ വിലയിട്ടാണ് 100 ക്വിന്റൽ കൊപ്ര സംഭരിച്ചത്. ഇതേ ദിവസം കേരഫെഡിന്റെ കൊപ്ര സംഭരണ വില ക്വിന്റലിന് 23,000 രൂപയാണെന്ന് ഈ രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. തൊട്ടടുത്ത ദിവസം കണ്ണൂർ പേരാവൂരിലെ അല്ലമീൻ ട്രേഡേഴ്സിൽ നിന്നും ഒരു ക്വിന്റലിന് 26,490 രൂപ വിലയിട്ട് 120 ക്വിന്റലാണ് സംഭരിച്ചത്. ഇതേസമയം KERAFED പരസ്യപ്പെടുത്തിയ കൊപ്ര സംഭരണ വില 21,500 രൂപ മാത്രം. കൊപ്രയുടെ ലഭ്യത കുറഞ്ഞതാണ് കൂടിയ വിലക്ക് സംഭരിക്കാൻ കാരണമെന്നാണ് KERAFED വിശദീകരണം. കൂടിയ വിലക്ക് KERAFED കൊപ്ര സംഭരിക്കുന്നത് കണ്ണൂരിലെ വൻകിട വ്യാപാരിയുടെ ബെനാമി സ്ഥാപനങ്ങളിലാണെന്ന ആരോപണം ശക്തമാണ്. നാളികേര കർഷകർക്ക് കൈത്താങ്ങാകുന്നതിന് പകരം വൻകിട മുതലാളിമാർക്കാണ് കേരഫെഡിന്റെ കൈത്താങ്ങ്. Reporter RO Shipal, in reporter, Thiruvananthapuram.